ഇപ്പോൾ മാങ്ങാക്കാലാണ് കേട്ടോ. എവിടെ നോക്കിക്കഴിഞ്ഞാലും മാങ്ങയാണ്, ഇങ്ങനെ പച്ച മാങ്ങ. കുറച്ച് ചൂടായതുകൊണ്ട് വാടുന്നൊക്കെ ഉണ്ട്. നല്ല നല്ല പച്ച മാങ്ങയാണ്. നമ്മൾ നിൽക്കുന്ന ഒമാനിലെ മദ്ഹ എന്ന് പറയുന്ന സ്ഥലത്താണ്.
മാവ് പൂക്കുന്ന മാസങ്ങൾ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം. മാത്രമല്ല എന്തായാലും ഒരു മാസത്തെ ഒരു തവണയോ അല്ലെ 2 മാസം ഇരിക്കുമ്പോൾ ഒരു തവണയൊക്കെ നമ്മളിവിടെ പോകാറുള്ളത് കൊണ്ടും വർഷങ്ങളായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ നമുക്കിവിടുത്തെ എല്ലാ ഏരിയകളും അറിയാം. ഇവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറും ഈ സീസണൊക്കെ നമുക്കറിയാം. പിന്നെ കുറേ ബംഗാളികളൊക്കെ നമുക്ക് നല്ല പരിചയമുണ്ട് കേട്ടോ. ഇവിടെ ഫാമിൽ വർക്ക് ചെയ്യുന്നതൊക്കെ മിക്കവാറും ഉള്ളൊരു ബംഗാളികളും പാകിസ്ഥാനികളാണ്. അവർക്കൊക്കെ നല്ല സ്നേഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മാങ്ങ ഉണ്ടാകുന്ന സമയത്തൊക്കെ പോകുമ്പോൾ തന്നെ നമുക്ക് പച്ച മാങ്ങയും അതേപോലെ തന്നെ പഴുത്ത മാങ്ങയൊക്കെ തന്നു വിടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ സമയം നോക്കി ഈ ഒരു സ്ഥലത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ UAE കുറച്ചേറെ ചൂടുള്ള സമയത്ത് ഈ ഒമാൻ്റെ ഈ ഒരു സ്ഥലത്തെന്ന് പറയുമ്പോൾ വലിയ ചൂടൊന്നുമില്ല. ഒമാനെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, കുറേ ആൾക്കാർക്കൊക്കെ അറിയാം. ഒമാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമാൻ്റെ എന്തോ ഒരു ചെറിയൊരു പോർഷൻ ഓഫ് the സ്ഥലം അത് പിന്നെ ഈ ഒരു UAEക്കകത്തുണ്ടെന്നേ ഉള്ളൂ. അന്നും പറഞ്ഞിട്ട് നമുക്ക് പാസ്പോർട്ടോ വിസയോ ഒന്നുമേ വേണ്ട, വെറുതെ കാറെടുത്ത് അകത്തോട്ട് കയറുക. കോർഫക്കാൻ്റെ അകത്തുള്ളൊരു സ്ഥലമാണ്. പിന്നെ കൃഷിയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. എല്ലാം നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാ കൃഷികളും നമുക്കിവിടെ കാണാൻ പറ്റും. വാഴയും പിന്നെ പപ്പായയും പിന്നെ ഇപ്പോൾ കണ്ടില്ലേ മാംഗോയും, അങ്ങനെ എല്ലാ തരത്തിലുള്ള കൃഷികളും നമുക്കിവിടെ കാണാൻ പറ്റും. ഈവൻ നമ്മുടെ ഞാവൽപ്പഴം വരെ ഉണ്ടാകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാവൽപ്പഴത്തിൻ്റെ. പിന്നെ മാങ്ങ തന്നെ വേറെ വേറെ പല വെറൈറ്റീസ്. ഇത് കണ്ടോ കപ്പ മാങ്ങ, പല പല വെറൈറ്റീസിലുള്ള മാവുകളുണ്ട് കേട്ടോ. ഓറഞ്ചും നാരകത്തിൻ്റെ പല വെറൈറ്റീസൊക്കെ ഉണ്ട്. ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല അവർ എടുക്കുമെന്നും തോന്നുന്നില്ല, കണ്ടിട്ട് നന്നായിട്ട് തോന്നുന്നില്ല. പിന്നെ ഈ സ്ഥലത്തൊക്കെ നടക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. പക്ഷെ പോകുന്നിടത്തൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ പാമ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാനിങ്ങനെ ഫാം വിസിറ്റിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്. ഞാനപ്പോൾ അങ്ങോട്ട് പറഞ്ഞു ഇതിൽ പാമ്പിനെ നമ്മൾ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പല സ്ഥലങ്ങളിലും നമ്മൾ നാട്ടിൽ കാണുന്ന പോലെ തന്നെ പാമ്പിനെ കാണാറുണ്ട്. നമ്മുടെ കാലിൻ്റെ അനക്കം കാണുമ്പം അവർ ഓടിപ്പോവാറും ചെയ്യാറുണ്ട്. പിന്നെ ഈ ഒരു മരം, ഈ ഒരു പുളിമരം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണെങ്കിൽ കറക്റ്റായിട്ട് അറിയാമായിരിക്കാം. അന്ന് പച്ചപ്പുളി പറിച്ച ആ സ്ഥലമുണ്ടല്ലോ, ആ ഒരു സ്ഥലത്തെ അവസ്ഥ കണ്ടോ, എല്ലാം ദേ ഉണങ്ങി കൊട്ടനടിച്ച് താഴെ കിടക്കുന്നുണ്ട് കേട്ടോ. ആരും, ഞാൻ കരുതിയത് ഇവിടെ നിന്ന് ഇവർ പറിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും വിചാരിച്ചിരുന്നത്. പക്ഷേ ഇവർ പറിക്കുന്നൊന്നുമില്ല കേട്ടോ. ഈ ഇത്രയും ചൂടത്ത് ഇത് ഉണങ്ങി താഴെ കിടക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ചിങ്ങ് പെറുക്കിക്കൊണ്ട് വന്ന് നമുക്ക് ഉണക്കിയെടുത്താലോ എന്ന്. പക്ഷേ ഞാനത് തുറന്ന് നോക്കിയിട്ട് എനിക്കൊരു നന്നായിട്ട് തോന്നിയില്ല. നമ്മൾ നാട്ടിൽ പുളി പറിച്ച് ഉണക്കിയെടുക്കുന്ന പോലെ തോന്നിയില്ല. കാരണം ഇത് തുറക്കുമ്പോൾ തന്നെ ഒരുമാതിരി ഒരു കൊട്ടനടിച്ച് ഒരുമാതിരി ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്ന പോലെ തോന്നി. പിന്നെ വെറുതെ സമയം കളഞ്ഞ് ഇത്രയും പെറുക്കി വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഇത് കൊള്ളില്ലെങ്കിൽ പിന്നെ എന്താ യൂസ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ പെറുക്കാൻ പോയില്ല. എന്നാലും സങ്കടം തോന്നി കേട്ടോ. ഒരു പുളിമരം ഫുള്ള് പച്ചയായിരുന്നെങ്കിൽ നമുക്ക് വീട്ടിൽ പറിച്ചുകൊണ്ട് പോവെങ്കിലും ചെയ്യാമായിരുന്നു. ഇതിപ്പം ഉണങ്ങി പോവുകയും ചെയ്തു.
അവിടുത്തെ ഒരു കഫ്റ്റീരിയയാണ് കേട്ടോ ഇത്. കണ്ടോ, ചെറിയൊരു കഫ്റ്റീരിയയാണ്. നമ്മുടെ നാട്ടിലെ വെളിയിൽ ആൾക്കാരിരുന്ന് കഴിക്കുന്ന പോലെ ചെറിയ ടേബിളും ചെയറൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ വാഗ പൂക്കുന്ന സീസണാണ് ഇപ്പോൾ UAE. പിന്നെ ഇവിടെ മെയിനായിട്ട് നമുക്ക് കഴുതകളെയൊക്കെ എപ്പോഴും കാണാൻ പറ്റും കേട്ടോ. കഴുത എപ്പോഴും വെളിയിൽ, അതായത് ആരും വളർത്തുന്നതല്ല, വെറുതെ നടക്കുന്ന കഴുതകൾ, ആടുകൾ. പിന്നെ ഞങ്ങൾ മാങ്ങ ഒക്കെ പറിച്ച് നേരെ പോയിട്ടുണ്ടായിരുന്നത് ഞങ്ങളുടെ ഒരു സീക്രട്ട് പ്ലേസ് എന്ന് തന്നെ പറയാം, ഒരു വാദിയാണ് കേട്ടോ. ഇവിടെ പോയി കഴിഞ്ഞാൽ നീന്താനും പിന്നെ വെറുതെ കുറേ സമയം പോയി അവിടെ വെറുതെ ഇരുന്ന് ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. മലയുടെ അടുത്താണ് ഇതൊരു ഡാമിൽ നിന്നോ വാതിയിൽ നിന്നോ ഈ വെള്ളം ഒഴുക്കുവെള്ളമാണ് കേട്ടോ. വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ശുദ്ധമായിട്ടുള്ള വെള്ളമായതുകൊണ്ട് തന്നെ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു അറബി ഹൈക്കിങ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തൊട്ടടുത്തുള്ള പാത്രമൊന്നും കയ്യിലില്ലാത്തതുകൊണ്ട് തൊട്ടടുത്തുള്ള ഫാമിൽ നിന്ന് ഒരു ഇല എടുത്തു. പിന്നെ ഈ ചെടി കണ്ടില്ലേ, ഇപ്പം UAE നിരോധിച്ചിട്ടുണ്ട് ഈ ഒരു ചെടി, ഭയങ്കര വിഷമുള്ള ചെടി. അങ്ങനെ ഇലയൊക്കെ ഒപ്പിച്ചു. അപ്പം അതിൻ്റെ കൂട്ടത്തിലൊരു ചെറിയ പഴുക്കാറായൊരു മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അയ്യോ, പുളിച്ചിട്ട് ഇറക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഇലയൊക്കെ കഴുകിയെടുത്തു. അതേപോലെ തന്നെ മാങ്ങ ഒരു 3 മാങ്ങ എടുത്തിട്ട് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉപ്പും നമ്മുടെ വണ്ടിയിൽ ഉപ്പും കത്തി എപ്പോഴും കാണും കേട്ടോ. അപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും മാങ്ങയാണോ പുളിയാണോ എന്താ കിട്ടുന്നതെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് പ്രിപ്പയർ ആയിട്ടാണ് പോകാറുള്ളത്. അങ്ങനെ മാങ്ങ ഒക്കെ ഞങ്ങൾ ചെറുതായിട്ട് മുറിച്ച് അതിൻ്റെ കൂടെ ഉപ്പൊക്കെ ഇട്ട് അവിടെ ഇരുന്ന് നല്ല എന്ന് പറഞ്ഞാൽ കുറച്ച് ചൂടുണ്ട്, എന്നാലും നല്ല തണുത്ത ഇടയ്ക്ക് കാറ്റുണ്ട്. കാരണം വെള്ളം വാതി ആയതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഒരു ഇതുകൊണ്ട് തന്നെ അത്ര ചൂടറിയുന്നില്ല, ചെറിയൊരു കാറ്റൊക്കെ ഉണ്ട്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി പല വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ വീഡിയോസ് ഇടുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്. ഇത് നമ്മുടെ ഒമാനിലെ മദ്ഹയിലെ ആ ഒരു ആൽമരത്തിൻ്റെ താഴോട്ട് ഇറങ്ങി വരുമ്പോഴുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ട് ഫാമിലിയായിട്ടൊക്കെ പോയിട്ട് നീന്തി കുളിച്ച് ഒക്കെ വരാൻ പറ്റും. അപ്പം ഒരു സീക്രട്ട് പ്ലേസ് എന്നൊക്കെ പറയാം കേട്ടോ. ഇവിടെയും നമ്മളങ്ങനെ പാമ്പിനെയൊക്കെ കാണാറുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പാമ്പിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ അവരെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ തിരിച്ച് ഉപദ്രവിക്കത്തുള്ളൂ. ഞാനിപ്പോൾ പാമ്പിനെക്കുറിച്ച് പറയാൻ തന്നെ കാരണം പാമ്പിനെക്കുറിച്ച് എൻ്റെ അടുത്ത് കുറച്ച് പേരിങ്ങനെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോയെ പറ്റി പറഞ്ഞപ്പോൾ, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ പപ്പുടുവിന് ഒരു കുളി നിർബന്ധമാണ്. വീട്ടിൽ നിന്ന് തന്നെ എക്സ്ട്രാ പെയർ ഡ്രസ്സൊക്കെ ആയിട്ടാണ് വരുന്നത്. കുളിച്ച് അങ്ങനെ നീന്തലൊന്നും അറിയില്ല, എങ്കിലും ഇതിൽ നമ്മുടെ പേടിക്കാനുള്ള അത്ര വെള്ളമില്ലല്ലോ. അതുകൊണ്ട് കുളിച്ച് അങ്ങനെ മാങ്ങയൊക്കെ കഴിച്ച് ആസ്വദിച്ച് നല്ലൊരു രസമുള്ള ഡേ ആയിരുന്നു.